ഹലോ, അപ്പോൾ എല്ലാവർക്കും Shammiyasudheeshലേക്ക് സ്വാഗതം. പിന്നെ ഗുഡ് മോർണിംഗ്. ഇത് ഡേ ഇൻ മൈ ലൈഫാണ് കേട്ടോ ഇന്നെടുക്കാൻ പോണത്. അപ്പോൾ ഇന്ന് വലിയ പെരുന്നാളാണ്. ലോകമെമ്പാടും വലിയ പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. പിന്നെ ഇനി ഞാൻ കുളി കഴിഞ്ഞിട്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്. എന്നാൽ ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം. ഡ്രസ്സൊക്കെ ഇട്ടണ്. ഇവിടെ കണ്ണാ, കണ്ണ എങ്ങോട്ടാ പോണേ? മാമിനെ കാണാനാ? മാമിനെ കണ്ടിട്ട് എങ്ങനെ പ്രാർത്ഥിക്കുക? ആ പൈസ കൊടുക്കാണ്ട്. പിന്നെ സുധേട്ടനുണ്ട്. സുധേട്ടൻ നോക്കി, സുധേട്ടൻ ഗോളിലാണ്. ശ്രീകുട്ടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഓ, ഇനി ഐഷാടൊക്കെ ഇടാൻ പോകും കേട്ടോ അമ്പലത്തേക്ക് പോക്കാണിത്. ഓക്കെ, സിമ്പിൾ. ഞാൻ പിന്നെ പോവാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പം ബാക്കി അമ്പലത്തിൽ കണ്ടാ നോക്ക്. ഇന്ന് ഞങ്ങൾ അമ്പലത്തിന്റെ ഫ്രണ്ട് കൂടെ അല്ല, അമ്പലത്തിന്റെ ഇത് ബാക്ക് കൂടെ ഉള്ള വഴിയാ, സൈഡിൽ കൂടെ ഉള്ള വഴിയാ? ബാക്ക് കൂടെ ഉള്ള, ആ ബാക്ക് കൂടെ ഉള്ള വഴി കൂടെ കേട്ടോ ഞങ്ങൾ വരുന്നത്. ഞങ്ങൾക്ക് എല്ലായിടത്തും കൂടെ വരാം. അപ്പൊ ബാക്ക് കൂടെ ഉള്ള വഴി കൂടെ. ഇത് പിന്നെ അംഗനവാടി, കുന്നിന്റെ മുകളിലുള്ള അംഗനവാടി. ആ ഇവിടെ പൊന്നുട്ടിയൊക്കെ ഈ അംഗനവാടിന്നാണ് പഠിച്ചത്. ശ്രീകുട്ടിയും ചിന്നുട്ടിയൊക്കെ വെണ്ടല്ലൂർ സെൻട്രലിലുള്ള അംഗനവാടിന്നാണ്. പൊന്നുട്ടിയൊക്കെ ഈ അംഗനവാടിന്നാണ് പഠിച്ചത്. ഇന്ന് ഇറങ്ങാം, ഇറങ്ങും. പറഞ്ഞില്ലേ, ആ ഭാഗത്തെത്തിയ ബാക്ക് സൈഡിൽ കൂടെ ചേട്ടൻ കണ്ണനെ താങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓൻ ചെരുപ്പിട്ടാലും ഓനെടുത്ത് തന്നെ നടക്കണം. അമ്പലത്തിൽ തൊഴുതിട്ടൊക്കെ വരാം. പിന്നെ ഇവിടെയൊക്കെ കണ്ട കുറേ ചട്ടികൾ. എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു വഴിപാട് കേട്ടോ, പ്രാവോ അങ്ങനെ എന്തോ. അപ്പം അതിന് വരുന്ന ചട്ടികളാണ്. അപ്പം ഈ ചട്ടിയിൽ നമുക്ക് കറിയൊക്കെ വെക്കാം. ഞങ്ങൾ കൊണ്ടുവരലുണ്ട്. പച്ചക്കറി മാത്രം വെക്കാൻ പറ്റുള്ളൂ, അമ്പലത്തിന്റെ ഇതല്ലേ. കുറേ സ്ഥലത്ത് കുറേ പൊട്ടിയുണ്ട്. ആ പൊട്ടിയത് നല്ലതുണ്ട് കേട്ടോ. ഓരോരുത്തർ ഇവിടുന്ന് കൊണ്ടുപോകണമൊക്കെ ഉണ്ട്. നല്ലതുണ്ട്, വലുതും ചെറിയ ചട്ടികളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്, അവിടേക്കൊക്കെ ഉണ്ട് കേട്ടോ, വേറെ സ്ഥലത്തേക്കൊക്കെ ഉണ്ട്. ഒരാളുടെ വലിയ ആൾ പോലെ ഷർട്ടൊക്കെ ഊരി നടക്കണ്. അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വായോ. ഞങ്ങളപ്പോൾ ഷീട്ടൊക്കെ ആക്കി ഇനി അമ്പലത്തിൽ പോയി ഒന്ന് തൊഴട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ തൊഴുത് ഇനി പുറത്ത് വലം വെക്കട്ടോ. ഈ കുട്ടി അതാ മുന്നിൽ പോകുന്നു. ഇവിടെ ഉണ്ട് കേട്ടോ കുറേ രൂപങ്ങളൊക്കെ. എന്ന് വെച്ചാൽ പറമ്പത്താർ ആൾക്കാർക്ക് അറിയാമല്ലോ ഓരോ രൂപങ്ങളെന്ന് വെച്ചാൽ നമ്മളെ കൈയും കാലും അങ്ങനെ നമ്മൾ ഇപ്പോൾ ഗുരുവായൂരൊക്കെ പോയാൽ രൂപം ചാർത്തൂലേ, അതേപോലത്തെ കുറേ രൂപങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇവിടെ പുറത്തും കാണുന്നു. അതാ അതിലുള്ള ഒന്നാണ്. അതാ ആ ഒരു അതെന്തിന്റെ ഒന്ന് ബാക്കിയാണ് ഇവിടെ. ആ അതാ കാണുക, അവിടെ ഉണ്ട്. പിന്നെ പുറത്തുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുറത്തേക്കോ? ആ ആ ആ ആ ഇതെന്ത് മരാ ഈ വലുത്? ഇത് പാല? ആ പാലമരം.
ഇതാണ് ഞങ്ങൾ പറമ്പത്താവ് അമ്പലം. ഇനിയുണ്ട് ഉള്ളിൽ ഓരോരോ പണികളുണ്ട് നടക്കാൻ. കണ്ടോ പണികളൊക്കെ അവിടെ മാത്രമേ ഓടിട്ടിട്ടുള്ളൂ, ഇവിടേക്കൊക്കെ കണ്ടിരുന്നു. പിന്നെ ഇതാട്ടെ ഞാൻ പറഞ്ഞ രൂപങ്ങൾ. ഇതിപ്പോൾ നല്ലത് കേട് വരാത്തൊക്കെ അവിടെ ഇങ്ങനെ ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് കൊണ്ടിരിക്കുക. ഇതാട്ടെ ഞാൻ പറഞ്ഞ ചട്ടികൾ. അങ്ങനത്തെ വലിയ ചട്ടിയിലുണ്ട് കേട്ടോ. എന്താ വഴിപാട് ചെയ്യണേ എന്നുവെച്ചാൽ എല്ലാം എന്തൊക്കെയാണ് കാര്യം സാധിക്കും അതെന്തൊക്കെയാണ് എനിക്ക് പ്രത്യേകിച്ചിട്ട് അറിയില്ല. അപ്പം അതിന് പ്രസാദം കിട്ടണ ചിലർ ആ പ്രസാദം ഇവിടെ വെച്ച് പോകും, ഇവിടെ ഉള്ളവർക്ക് കൊടുക്കാൻ. ചിലർ കൊണ്ടുപോകും. അപ്പോൾ അവിടെ വെച്ചിട്ട് പോകുമ്പോൾ ഉള്ള ചട്ടിയാണിത്. അപ്പോൾ അമ്പലത്തിൽ പോയി ചായയൊക്കെ കുടിച്ചിട്ടോ. ചായക്ക് പുട്ടും ചെറുപയർ കറി ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിനി കറിക്കുള്ള കേട്ടോ, മുരിങ്ങേന്റെ ഇലയും ചക്കക്കുരും വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിട്ടോ എല്ലാവരും. പിന്നെ ഇന്ന് പെരുന്നാളല്ലേ, അപ്പോൾ അതുകൊണ്ട് ഈ കറിയും പിന്നെ മീൻ കറിയും. പറമ്പത്താവുന്ന കിട്ടിയ പായസം കേട്ടോ. ശ്രീകുട്ടി പായസം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പായസത്തിന് ഷീട്ടാക്കുന്നു. അപ്പോൾ ആ പായസമാണ് നമ്മളെ അരില്ലേ, അരിയുണ്ട് തേങ്ങാപ്പാലിട്ട് വെറുതെ തേങ്ങ ഇതാക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിക്കുകയാണ്. പിന്നെ നമ്മുടെ മുരിങ്ങേന്റെയും ചക്കക്കുരും കറി അത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചക്കക്കുരും പിന്നെ പച്ചമുളക് ഉപ്പ് അതൊക്കെ കൂടിയായിട്ട് കിടന്ന് തിളയ്ക്കണം. അപ്പോൾ അത് നല്ല തിളച്ച് വെന്ത ശേഷം ആവി കയറും ഫോണിൽ. തിളച്ച് വെന്ത ശേഷം നമുക്ക് മുരിങ്ങേന്റെ ഇല ഇടാം. എന്നിട്ട് പിന്നെ വല്ലാണ്ട് വേവിക്കേണ്ട, ഒന്നും ഇങ്ങോട്ട് ഇതായിട്ട് എടുക്കാം. പിന്നെ ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഞ്ഞിവെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ. സുധേട്ടൻ ഇവിടെ ഇതാ ഒരു ഡൈനിങ് ടേബിളിൻ്റെ പണിയിലാട്ടോ. അതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ പിന്നെ മാർബിളില്ലേ, ആ ഒരു ഇത് വരും. അപ്പോൾ അതിൻ്റെ ഫ്രെയിമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഞങ്ങളിവിടെ അടുത്തേക്ക് തന്നെയാണ്. കണ്ണ പിന്നെ അതാ അതിൻ്റെ ഉള്ളിലുണ്ട്, ഓട്ടോറിക്ഷേൻ്റെ ഉള്ളിൽ. ഓന് കളിക്കാൻ വേണ്ടി ഓരോ കൊണ്ടിട്ടുണ്ടോ ഇതാണ് പണി സാധനം. പിന്നെ ചെരുപ്പ് കൊട ഒക്കെ ഓൻ്റെ സൈക്കിളിൽ ഇട്ട് പോട്ട് കൊണ്ട് നടക്കുക. നല്ല വെയിലും ആയിട്ടതാ ഞങ്ങൾക്ക് ബിരിയാണി, പായസം കുറച്ച് കുടിച്ചു കേട്ടോ. പിന്നെ മാങ്ങന്റെ അച്ചാറ്, പിന്നെ സാലഡ്, ഇതൊക്കെ കിട്ടി. ഫസ്റ്റ് ട്രിപ്പ് കിട്ടി ഞങ്ങൾക്ക്. പിന്നെ ശ്രീക്കുട്ടി ഇവിടെ തിന്നിട്ട് അതാ ഞാൻ ശ്രീക്കുട്ടിനെ കാണിക്കാത്തത്, ഓൾ ഡ്രസ്സ് ഇട്ടില്ല. ഇന്നത്തെ ഫുഡ് പറയണത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ ബിരിയാണിയാണ്. അപ്പം ഞങ്ങൾ ബിരിയാണി കഴിക്കാം. ഇനി ചോറിങ്ങി രാത്രിത്തേക്ക് എടുക്കാം, ചോറും കറിയൊക്കെ. ഇപ്പം ബിരിയാണി അല്ലേ? ഓക്കെ, ഇന്ന് എല്ലാവരും കഴിച്ചെന്ന് വിചാരിക്കണില്ലേ? ബിരിയാണിയൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ലേ? പിന്നെ കിട്ടാതെ
ഇല്ലെങ്കിൽ ഓള് കൊണ്ടുവരും.
ആ ആ
തന്നാ മതി കേട്ടോ.
ആശേരി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മരങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ വേർതിരിച്ച് ചെയ്ത് എന്ന് വെച്ചാൽ ഈ തേക്കും പ്ലാവും ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ വേർതിരിച്ച് ഇങ്ങനെ വെച്ചിട്ട് അളവൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. സുഖേട്ടൻ ഉണ്ട്. പിന്നെ ചായ ഇത് അവർക്കുള്ള ചായ കൂടെ ഉണ്ട്. ശ്രീകുട്ടി അവിടെ നല്ല കളിയിലാണ് തോന്നണം. അവളെന്തോ സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കുകയാണ്. ഉറങ്ങി നീക്കല്ലേ, സുധേട്ടൻ വന്ന് വിളിക്കേ 4 മണിയായപ്പോൾ. അങ്ങനെ അവർ വന്നിങ്ങനെ മരം കൊണ്ടുപോകാൻ സൗണ്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവർക്ക് ചായയൊക്കെ കൊടുത്ത് ഞാൻ അങ്ങനെ ഇരിക്കുക. ഇടയ്ക്ക് കുറച്ചുകൂടി ചായ കുടിക്കാൻ. പിന്നെ ശ്രീകുട്ടി ഉറങ്ങിയിട്ടുണ്ട്. ശ്രീകുട്ടി അവിടെ ഇങ്ങനെ ഓരോന്ന് വികൃതിയായിട്ട് ഇരിക്കുക. കണ്ണ ഉറങ്ങിയിരുന്നു കേട്ടോ, ശ്രീകുട്ടി ഉറങ്ങിയിട്ടില്ല. ഇനി ഞങ്ങൾക്കുള്ള പണി ചായ കുടി, അതൊക്കെ തന്നെ. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ ആ മരമൊക്കെ ഓട്ടോറിക്ഷയിൽ വന്ന് കൊണ്ടുപോയി. ഇനിയും ബാക്കി മരങ്ങൾ കുറച്ചും കൂടി വേണമല്ലോ, അപ്പോൾ അത് പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ കഴിക്കണത് രാവിലത്തെ പുട്ടും ചെറുപയർ കറിയും പിന്നെ പഴം പുഴുങ്ങിയതുണ്ടായിരുന്നു 2-3 കഷ്ണം, അതാണ്. പിന്നെ സുധേട്ടൻ കഴിക്കണത് എന്താ ബിരിയാണിയാണ്. അപ്പോൾ ബാക്കി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു ഉച്ചയ്ക്കത്തെ ആ ബിരിയാണിയും ശ്രീകുട്ടിയും കുറച്ച് കഴിച്ച്. പിന്നെ കണ്ണൻ മോനെ എണീച്ചില്ല, കണ്ണൻ നല്ല ഉറക്കാട്ടോ. അപ്പോൾ ഇനി അവൻ നീച്ചാലായിരിക്കും ഇങ്ങോട്ട് ജാഗ പോകാം. അതിന് മുന്നേ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. എന്ന് വെച്ചാൽ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല, അവനുടേത് പിന്നെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം
എന്റെ ഡേ ഇൻ മൈ ലൈഫ് അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനി ബാക്കി പണികൾ എന്ന് പറഞ്ഞാൽ ഇനി വൈകുന്നേരത്തെ പണികൾ കേട്ടോ. അത് ഇതുവരെ ഞാൻ ഡേ ഇൻ മൈ ലൈഫ് തുടങ്ങുന്നു. പിന്നെ ഇനി ഈവനിങ് my ലൈഫാണ്. അത് വൈകുന്നേരത്തെ ഇനി ബാക്കിയുള്ള പണികളാണ് ഇനിയുള്ളത്. അപ്പം എല്ലാവർക്കും ഒന്നും കൂടി വലിയ പെരുന്നാൾ ആശംസകൾ. നോക്കാം, ബൈ. നാളത്തെ വീഡിയോ പുതിയൊരു വ്ളോഗായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നുണ്ട്. നോക്കേ, ബൈ.